എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അപ്പം നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മാറ്റത്തെക്കുറിച്ചാണ്. ഈ മാറ്റം എന്നത് പ്രകൃതിയുടെ നിയമമാണ് അല്ലേ? അത് നമുക്കൊരിക്കലും മാറാതിരിക്കാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ വേർഷൻ. ഇപ്പം നമ്മളൊരു മൊബൈൽ വാങ്ങിയാലും കുറച്ച് കാലം കഴിയുമ്പം അതിൽ ഇങ്ങനെ എഴുതി വരും, ന്യൂ വെർഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്ട്രക്ഷൻ വരും. അപ്പോൾ എന്താണ്, ഓരോ സമയത്തും അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലത്തെ സോഫ്റ്റ്വെയർ, അതിലത്തെ കാര്യങ്ങളെല്ലാം, സിസ്റ്റം എല്ലാം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അതിൽ വരുന്ന പുതിയ പല ഫീച്ചേഴ്സും നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ ഈ ഇത്രയും വില കൂടിയ മൊബൈൽ നമ്മുടെ കയ്യിലുണ്ടായിട്ടും കാര്യമില്ല, നമുക്കൊരു അതിൻ്റെ ഒന്നും ഉപയോഗം വേണ്ടതുപോലെ കിട്ടാതെ വരും. ചിലപ്പോൾ അത് പ്രവർത്തിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് നമ്മൾ സ്വയം അപ്ഡേറ്റ് ആവേണ്ടത് വളരെ പ്രാധാന്യമേറിയ കാര്യമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Always be updated. ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും ഡിജിറ്റലായി മാറി അല്ലേ? നമുക്കൊരു സാധനം വാങ്ങണം, ഇപ്പം കടയിൽ പോകേണ്ട ആവശ്യമില്ല, ഒരാൾ നമുക്കങ്ങനെ ഒരാൾ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒക്കെ ഓൺലൈനിൽ നമ്മൾ ഓർഡർ ചെയ്താൽ അതിനൊരു പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് എത്തിക്കും. ഇല്ലെങ്കിൽ ആസ് എ കൺസ്യൂമർ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ആ പൈസ നമുക്ക് റീഫണ്ട് ചെയ്യിക്കാൻ പറയാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളുള്ളതാണ്. ഇപ്പോൾ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഒരു കമ്പനി ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത് കടലാസിലൊക്കെ എഴുതി കൂട്ടിയാണ് അക്കൗണ്ടിങ്ങൊക്കെ ചെയ്തിരുന്നത്. പിന്നീടത് കാൽക്കുലേറ്റർ ഒക്കെ ആയി മാറി. ഇപ്പം അത് മാറിയിട്ട് ഡിജിറ്റലാണ്. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം അതിൽ കൃത്യമായിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഓപ്പറേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഡിജിറ്റലായതുകൊണ്ട് ഗുണം എന്താണ്, ഈ മാനുവൽ എറർ ഇല്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ അങ്ങനെ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം, ഗെറ്റ് our self updated. അപ്പോൾ അതുപോലെ പണ്ട് ആരോ പറഞ്ഞു ഭൂമി പരന്നതാണെന്ന്, ഭൂമി പരന്നതാണ്, അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാലത്ത്. പക്ഷേ എന്നോ ആരോ അത് തെളിയിച്ചു, ഭൂമി ഉരുണ്ടതാണ്. നമ്മൾ സൂര്യൻ ഉണ്ട്, അതിൻ്റെ സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഭൂമിയുടെ സ്വന്തം അച്ചുതണ്ടിൽ, അത് സാങ്കല്പികമാണെങ്കിൽ കൂടി ചരിഞ്ഞ് കുറച്ച് ചരിഞ്ഞിട്ട് അച്ചുതണ്ടിലാണ് നമ്മൾ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി, അതോടൊപ്പം സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ആരോ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് മെല്ലെ മെല്ലെ നമുക്കും ബോധ്യം വന്നത്, നമ്മളിപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങിയത്. അതിലൊരിക്കലും ഒരാൾ നമ്മളോട് പറയുകയാണ് ഇതൊരു ഇങ്ങനെയാണ് സംഭവിക്കുന്നത്, നമ്മൾ വിശ്വസിക്കില്ല. ഇപ്പോൾ ഭൂമി ഉരുണ്ടതാണ് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞു. അതുപോലെ പണ്ടൊക്കെ മുറിവ് പറ്റിയാൽ അല്ലേ, ഒരു മുറിവ് പറ്റിയാൽ നമ്മളത് വളരെ സൂക്ഷിച്ച് വെക്കും. പൊതുവെ നാട്ടിലൊക്കെയാണെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടിയും ഒക്കെ വെച്ച് കെട്ടിയിട്ട് മഞ്ഞൾപ്പൊടിയോ ഇട്ട് വെച്ച് കെട്ടും കുറച്ച് ദിവസം, പിന്നെ ഡോക്ടറെ കാണിക്കുകയുള്ളൂ. തീരെ നിവൃത്തിയില്ലാത്ത ഘട്ടത്തിൽ പഴുക്കാൻ തുടങ്ങിയാലൊക്കെ. അതൊക്കെ നമ്മുടെ നാടൻ വൈദ്യങ്ങളായിരുന്നു. അതുപോലെ പൊള്ളി കഴിഞ്ഞാൽ, പൊള്ളിയാൽ നമ്മൾ പറയും അയ്യോ വെള്ളം തൊടിയിക്കരുത്, വെള്ളം തൊടിയിക്കില്ല, ആ തുണി ഒട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്നും ചെയ്യാതെ അങ്ങനെ വെക്കും. പക്ഷെ ഇന്ന് പൊള്ളിക്കഴിഞ്ഞാൽ എന്താ പറയുന്നത്, പൈപ്പിൻ്റെ അടിയിലെ പൊള്ളിയ ഭാഗം നമ്മൾ പൈപ്പിൻ്റെ അടിയിൽ വെച്ച് ശക്തിയിൽ വെള്ളം അതിലേക്ക് വീഴ്ത്തണം. പൈപ്പിൻ്റെ അടിയിൽ കൈ വെച്ചിട്ട് അതിൽ ശക്തിയിൽ വെള്ളം വീഴുമ്പം അവിടെയുള്ള ടെമ്പറേച്ചർ കുറഞ്ഞ് ഓട്ടോമാറ്റിക്കായി തണുത്ത് വരണം. പണ്ടെന്താ ചെയ്യുക, ഞങ്ങളൊക്കെ സമയത്ത് ചെറുപ്പകാലത്ത് കുറച്ച് മഷിയെടുത്ത് തേക്കും. പിന്നീട് ഇടക്കാലത്ത് ആളുകൾ വല്ല പേസ്റ്റ്, ടൂത്ത് പേസ്റ്റൊക്കെ എടുത്ത് തേക്കും തണുപ്പ് വരാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം അതൊക്കെ സിസ്റ്റം മാറി. ആദ്യം നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പിടിക്കണം, ആ ചൂട് മാറി സ്വയം ആ ശരീരം തണുക്കണം, ആ രീതിയായി മാറി. അത് വലിയൊരു അപ്ഡേഷനാണ്, ഒരുപാട് വിപ്ലവങ്ങളുണ്ടാക്കിയ വിശ്വസിക്കാത്ത. അതുപോലെ തന്നെ പണ്ടൊക്കെ പ്രസവം കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരുപാട് സമയം വിശ്രമിക്കണം എന്നാണ്. കുറേ ദിവസം അവർ എഴുന്നേറ്റ് നടക്കില്ല, 10-56 ദിവസമൊക്കെ ഒരു വിശ്രമം തന്നെയാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നൊക്കെ സിസ്റ്റം മാറി. ഒരു പ്രസവത്തിന് സപ്പോസ് സിസേറിയനായിരുന്നു പ്രസവമെങ്കിൽ അത് കഴിഞ്ഞാൽ അവർ 1-2 സ്റ്റിച്ച് വിടിയിപ്പിച്ചിടും 2 ദിവസം കഴിഞ്ഞാൽ, അല്ലേ? എന്നിട്ട് അതിലൂടെ ഫസ്റ്റ് എല്ലാം പുറത്ത് പഴുപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒക്കെ അതിൽ വേണ്ടാത്ത ദ്രാവകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അതിലൂടെ പുറത്തേക്കാക്കിയിടും. ഡെയിലി അത് ഡ്രസ്സിങ് ചെയ്യണം. അതുപോലെ പ്രസവം കഴിഞ്ഞാലും ഓപ്പറേഷൻ കഴിഞ്ഞാൽ വിശ്രമിക്കാൻ സമ്മതിക്കില്ല, നടത്തിക്കും നിർബന്ധമായിട്ട്. അപ്പോൾ എത്ര വ്യത്യാസമായി. പണ്ടത്തെ ആളുകൾക്കത് ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമുള്ളൊരു അവസ്ഥ. അതാണ് ഈ മാറ്റത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് മെഡിക്കലി അവർക്ക് ഫിസിക്കലായി മെൻ്റലി ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്.
പിന്നെ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് പനി വന്നാൽ മൂടി പുതച്ച് കിടക്കുകയായിരുന്നു. മൂടി പുതച്ച് കിടക്കും നമ്മൾ പനി വന്നാൽ, അയ്യോ പനിയാണ്. പക്ഷെ ഇന്ന് ഡോക്ടർ പറഞ്ഞ് മൂടി പുതച്ച് കിടക്കരുത്, ലൈറ്റായിട്ട് വളരെ കട്ടി കുറഞ്ഞൊരു പുതപ്പാവാം, പിന്നെ ഫാനും ഇടണം, എത്ര തണുപ്പാണെങ്കിൽ കുറച്ച് ഫാൻ ഇടണം, വേണമെങ്കിൽ തുണി നനച്ച് നെറ്റിയിലിടാം, അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ പണ്ട് നമ്മൾ മൂടി പുതച്ച് കിടന്നിരുന്നു, ഫാനൊന്നുമില്ല, അടച്ചു പൂട്ടി കിടന്നിരുന്ന ആ രീതി മാറിയിട്ട് ഇപ്പം നമ്മൾ ലൈറ്റായിട്ട് ഫാൻ ഇടണം, ചെറിയ സ്പീഡിൽ ഫാൻ ഇടണം, പിന്നെ പുതപ്പ് വളരെ കട്ടി കുറഞ്ഞതായിരിക്കണം ഉണ്ടോ, ആ ഒരു വ്യത്യാസം വന്നു. അങ്ങനെ നമ്മൾ പല കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോണും പല യന്ത്രങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഐറ്റമൊക്കെ വേർഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി വേർഷൻ മാറുകയല്ല, അതിൻ്റെ അപ്ഡേഷൻ, ഓരോ പ്രയാസങ്ങളും മാറ്റിയിട്ട് ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ച് അത് അവർ ഇപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മോഡൽ മാറുന്ന എന്താണ്, ഓരോന്നിനും ഓരോ ഫെസിലിറ്റി പുതിയത് കൂട്ടിയിട്ട് മോഡൽ മാറിയിട്ട് നമുക്ക് മാക്സിമം ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ആവശ്യമുള്ള രീതിയിൽ അത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റിയും നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഒരു ഫോണ്, ഒരു കോമൺ ഫോൺ, ജനറൽ ഫോൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന്. അത് നമ്മുടെ ചിന്തയിലും നമ്മുടെ നിത്യോപയോഗത്തിലൊക്കെ വ്യത്യാസം വന്നു. ഇന്ന് നമുക്ക് ഓൺലൈനൊക്കെ ഇല്ലാത്തൊരു ഫോണ് സങ്കല്പിക്കാൻ വയ്യ, ഒരു ഫോണില്ലാത്ത സങ്കല്പിക്കാൻ വയ്യ. അത് കോൾ ചെയ്യുന്നതല്ല, ടച്ച് ഫോൺ തന്നെ വേണം മിനിമം. അതിനും വേർഷൻ വന്നു, പല പല ഫെസിലിറ്റി വന്നു. അപ്പം അതുകൊണ്ടൊരു ഫോൺ കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മളെ മനസ്സിനെ മാറ്റുന്നില്ല? പണ്ടത്തെ ആ സമ്പ്രദായവും കാര്യങ്ങളും പറഞ്ഞ് കുട്ടികളോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് നല്ലത്, നാം സ്വയം മാറാൻ ശ്രമിച്ചൂടെ, നമുക്കതിനെപ്പറ്റി ചിന്തിച്ചൂടെ? അങ്ങനെ പുതിയ പുതിയ ചിന്തകൾ വന്നു, സയൻസ് വളർന്നു, മാറ്റങ്ങൾ പലതും വന്നപ്പോൾ ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഒരു മാറ്റം നമ്മുടെ മനസ്സിലുണ്ടാവുകയാണ് വേണ്ടത്. നമ്മളെ നാം സ്വയം മാറ്റണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറ്റം പ്രകൃതിയുടെ നിയമമാണ്. അതാരും ഒരു പുതിയ തലമുറ വന്ന് ഒരു പുതിയ ആൾ വന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. എല്ലാം ഏതൊരു കച്ചവടം നടത്തുന്ന ആളായാലും ഒരു കമ്പനി നടത്തുന്ന ആളായാലും ചിന്തിക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മിനിമം സമയം കൊണ്ട് ആ പ്രവൃത്തി പൂർത്തിയാക്കി, നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കി, അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റ് എന്തായാലും പെട്ടെന്ന് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് മിനിമം സമയം കൊണ്ട് മാക്സിമം ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം സമയം നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സമയം നമ്മളൊരു എംപ്ലോയി നമ്മൾ അണ്ടറിലുള്ള ആൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ശമ്പളം കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ അത്രയും കൂടുതൽ. അതേ സമയത്ത് അവർ എത്രയും പെട്ടെന്ന് മിനിമം സമയം കൊണ്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലാഭമായിരിക്കും. അത് തന്നെയാണ് എല്ലാം ചിന്തിക്കുന്നത്. അതുപോലെ അഭ്യസ്ത വിദ്യരായ ഒരുപാട് ആളുകൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഇന്ന് നമ്മളിത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇന്ന് നമുക്ക് ജോലിയില്ല. പഴയ തലമുറയ്ക്ക് അവരോട് പറയും, നിങ്ങൾ പോയിക്കോ, you will be kicked off if you are not ready to update yourself. Digital ഞാൻ ചെയ്യില്ല, ഞാനിപ്പോഴും കാൽക്കുലേറ്റർ കൊണ്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ കാൽക്കുലേറ്ററൊക്കെ എറർ വരാം. ഡിജിറ്റൽ ഇപ്പോൾ ഓൺലൈൻ ചെയ്യുന്നത് എറർ വരുന്നില്ല, സീറോ എററിലാണ് വർക്ക് ചെയ്യുന്നത്. അത്രയാണ് അതിൻ്റെ അപ്ഡേഷൻ. അപ്പോൾ നമ്മളങ്ങനെ ഒരു ഫെസിലിറ്റി കഴിയുമ്പോൾ നമ്മൾ ചെയ്യില്ല എന്ന് ശഠിച്ചാൽ നിങ്ങൾക്ക് നാളെ ജോലിയില്ല. പുറമെ ഒരുപാട് പേര് ഈ ഇപ്പം നമ്മൾ വാങ്ങുന്ന ശമ്പളത്തിൻ്റെ നാലിലൊന്ന് വാങ്ങിയിട്ട് ജോലി ചെയ്യാൻ തയ്യാറായ ഒരു യുവ തലമുറ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. അവിടെ തൊഴിലില്ലായ്മ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ചിന്തിക്കണം, സ്വയം അപ്ഡേറ്റ് ആവുക, നമ്മളിൽ മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ തയ്യാറാവുക. മാറ്റമില്ല അല്ലെങ്കിൽ മാറ്റത്തിന് നമ്മൾ തയ്യാറില്ല എന്ന് പറഞ്ഞാൽ ഈ യുഗത്തിൽ ജീവിക്കാൻ നമ്മൾ അർഹരല്ല എന്നുള്ളൊരു അർത്ഥം കൂടി അതിന് വരുന്നുണ്ട്. അപ്പം നല്ല മാറ്റങ്ങളെ അംഗീകരിക്കുക, അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങളെപ്പറ്റി പഠിക്കുക, ആദ്യം മനസ്സിലാക്കുക. സയൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാം അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ, നാം പഴയ സിസ്റ്റം കൊണ്ട് പോയാൽ നമ്മൾ എവിടെ എത്തില്ല. അതുകൊണ്ട് നമുക്കും നമ്മുടെ സമൂഹത്തിനും ഈ രാജ്യത്തിനും വേണ്ടി സ്വയം അപ്ഡേറ്റ് ആവുക. അപ്പോൾ കുടുംബം നന്നാവും, നമുക്ക് പലതും കേൾക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ നല്ലൊരു ഭാവി എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം.